കരിയാപ്പല ചിക്കൻ തുറക്കാൻ പോവാണേ, തുറക്കട്ടെ.
യെസ്. ഇന്നത്തെ വീഡിയോയിലെ ആര് നല്ല കമന്റ് ചെയ്യുന്നോ അവർക്ക് 500 രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അച്ചായ, അച്ചായ എന്താ പരിപാടി?
ആ, ഇന്ന് ഒരു സ്പെഷ്യൽ കറിയാണ്, കറിവേപ്പില ചിക്കൻ കറി.
ആണോ?
ആ, നമുക്ക് ചിക്കൻ കുട്ടന്മാരെ ഒന്ന് മസാല പുരട്ടാം.
മഞ്ഞപ്പൊടി,
മുളക് പൊടി,
മല്ലിപ്പൊടി,
ദവന്റെ ചിക്കൻ മസാല പൊട്ടിക്കുക. ദവന്റെ ചിക്കൻ മസാല കൊണ്ട് എന്തോ ഉണ്ടാക്കുന്നേ?
കറിവേപ്പില ചിക്കൻ കറി, ഗരം മസാല പൊടി ഇടുന്നേ,
ആ, കുറച്ച് കായപ്പൊടി ഇടുന്നേ,
ഉപ്പിടുന്നേ.
മക്കളെ ഒന്നും തോന്നരുതേ, കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ പോവാ.
നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അരയ്ക്കാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, മല്ലിയില, വെളുത്തുള്ളി.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ നമുക്കിന്ന് കറിവേപ്പില ചിക്കൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുവാണ്. അരയ്ക്കാനായിട്ട് തുടങ്ങാൻ പോവാണ് അച്ചായൻ. ഇല്ല അച്ചായ?
അതെ അതെ.
ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ധവന്റെ ചിക്കൻ മസാലയാണ്. Thank you Dhawan. ധവനൊക്കെ ഉപയോഗിച്ച ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ധവൻ ഉപയോഗിക്കാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധവൻ ഉപയോഗിച്ചിട്ട് കമന്റ് ചെയ്യുക. കമന്റിന് നിങ്ങൾക്ക് പ്രത്യേക ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതെന്താന്നുള്ള വീഡിയോ ഞാൻ പറയാം. ഇത്രയും നേരം കണ്ടിരുന്നതിന് 1000 നന്ദി. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് കറിവേപ്പില ചിക്കൻ ഉണ്ടാക്കി തുടങ്ങാം.
ആ
ഇത് അരച്ചെടുക്കാം.
കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം
അച്ചായൻ എന്താ അച്ചായ മിക്സിയിൽ അരയ്ക്കാത്തത്?
കല്ലേൽ അരയ്ക്കുന്നതാണ് എനിക്കൊരു സമാധാനം, പിന്നെ രുചിയും കൂടും. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരയ്ക്കാം. അരച്ചു കഴിഞ്ഞു.
വിഷാദം പകർന്നുവോ മഞ്ഞിൽ
മേടിച്ച കോഴിക്ക് അത് ശകലം നെയ്യുണ്ടായിരുന്നു, അതങ്ങിടാ.
നെയ്യ് ഉരുകി വരുന്ന കണ്ടോ? കടുകിടുന്നേ, സവോള ഇടുന്നേ അച്ചായ. അപ്പൊ എണ്ണ ഒഴിക്കണ്ടായിരുന്നില്ല അച്ചായ?
വേണ്ട, നെയ്ക്കകത്ത് കിടന്ന് വഴന്നോളൂ.
മേടിച്ച കോഴിക്ക് നെയ്യ് ഉള്ളോണ്ട് ഈ പരിപാടിയാണ്.
അതെ അതെ. കരിയാപ്പില ഇടുകയാണേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ.
താനേ തളർന്നു
സവോള വഴന്നു വന്നു, അരപ്പ് ചേർക്കാം.
വസന്തോത്സവങ്ങളിൽ എന്നോ പൊഴിഞ്ഞ
ചിക്കൻ ഇടുവാണ് അച്ചായൻ.
സ്വയം ഞാനൊതുങ്ങിടാം.
ഇവരെല്ലാം ഒന്നാകുന്നിടം വരെ ഇളക്കണം.
താനേ തളർന്നു വീഴും
അച്ചായ, നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ എടുത്തു പറയത്തില്ലേ?
ആ, പറയും പറയും.
ഇന്നത്തെ വീഡിയോയിലെ ആര് നല്ല കമൻറ്റ് ചെയ്യുന്നോ അവർക്ക് 500 രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും അച്ചായ.
ആ, നേരോ?
എങ്ങനെയുണ്ട് നമ്മുടെ തീരുമാനം?
നല്ല തീരുമാനമാ.
ആ, നല്ല കമൻ്റ് ആരിടുന്നോ അതിൽ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ 500 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാവർക്കും ഒരു സന്തോഷമാകട്ടെ.
നല്ല കമൻറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ഇല്ല അച്ചായ?
അതെ അതെ. ഇത് അടച്ചു വെക്കുകയാണേ.
പറയൂ നീ ഇളം
കരിയാപ്പല ചിക്കൻ തുറക്കാൻ പോവാണേ. തുറക്കാൻ പോവാ, തുറക്കട്ടെ.
യെസ്,
മുകിൽ മാലകളോ
മണമൊക്കെ വരുന്ന ചായ.
ആ, ഇങ്ങനെ വരും. കരിയാപ്പല ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
ഇളം പൂവേ.
ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാമേ. 10 മിനിറ്റായി, നമുക്ക് തുറന്നു നോക്കാം.
ആ, നോക്കോ നോക്കോ, കറിവേപ്പില ചിക്കൻ നോക്കൂ.
മക്കളെ, എണ്ണ ഒഴിച്ച് കഴിയുമ്പം കരിയാപ്പല ചിക്കൻ റെഡി.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ മിഴിയോരം നനഞ്ഞു.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന കറിവേപ്പില ചിക്കൻ പ്ലേറ്റിലിടുവാണേ. ചൂട് പാർന്ന കറി, കൊഴുത്ത ഗ്രേവിയുണ്ട്. അത് നല്ല നെയ്യുള്ള ചിക്കനായിരുന്നില്ലേ അച്ചായ?
ആ, നെയ്യുള്ള ചിക്കനാണ്.
അച്ചായ കഴിക്കുവാണേ.
ആ, കഴിക്ക് കഴിക്ക്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഗ്രേവി കൂട്ടിയാണ് കഴിക്കാൻ തുടങ്ങുന്നത്. ഓക്കെ. അയ്യോ അയ്യയ്യോ, അച്ചായ എത്ര ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്?
ആ, ചപ്പാത്തി ഉണ്ട്, ആവശ്യത്തിനുണ്ട്.
തികയത്തില്ല അച്ചായ, തികയത്തില്ല. ഓ എൻ്റെ ചക്കര, ഇതില്ലേ എങ്ങനെ പറഞ്ഞ് അറിയിക്കണം, ഒരു രക്ഷയില്ല.
മുത്താണ് അച്ചായ.
ആ, ഞാൻ കഴിച്ചോളാം.
കഴിക്കച്ചായ. ഓഹോ, ചൂടാണ്, അതാണ് എൻ്റെ ഒരു പ്രശ്നം. വേണ്ട, ചിക്കൻ കിടക്കുന്നത് കണ്ടോ, നല്ല ഗംഭീര മസാലയാണ് കേട്ടോ. അച്ചാൻ ഈ ധവൻസിൻ്റെ ചിക്കൻ മസാല പൊട്ടിച്ചിട്ടപ്പോഴേ ഇല്ലേ എനിക്ക് അതിൻ്റെ മണമൊക്കെ അടിച്ചു. അന്നേരം ഞാൻ പറയാഞ്ഞത് കറിക്കെങ്ങാണോ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അച്ചാൻ എന്നെ വെറുതെ വെക്കുമോ? അത് കാരണമാണ് ഞാൻ അന്നേരം പറയാഞ്ഞത്. നല്ല മണമായിരുന്നു മസാല പൊട്ടിച്ചപ്പോൾ കേട്ടോ. ആ മണത്തിൻ്റെ എഫക്റ്റ് നമ്മുടെ ഈ കറിക്കും കിട്ടിയിട്ടുണ്ട്. വാവ്, നല്ല ഗംഭീര കറിയാ കേട്ടോ ചായ.
നല്ല ചിക്കൻ മസാലയായിരുന്നു, അതുകൊണ്ടാ ഇത്രയും ഗംഭീരമായത്.
Thank you Dhawan, അടിപൊളി ചിക്കൻ മസാല ഞങ്ങൾക്ക് തന്നതിന്. അതുകൊണ്ട് ഇത്ര ഗംഭീര ഒരു കറി കഴിക്കാൻ പറ്റിയില്ലേ. ചിക്കൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ധവന്റെ മസാലപ്പൊടിയും അച്ചായന്റെ കൈപ്പുണ്യം കൂടെ ആയപ്പോൾ
വലിയ ഒരു അനുഭൂതി, ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു കറി നമുക്കുണ്ടാക്കി കിട്ടി. തീരുന്ന അനുസരിച്ച് അച്ഛൻ ഇങ്ങനെ വിളമ്പി തന്നോണ്ടേയിരിക്കുവാണ്. ഞാൻ ഇവിടുന്ന് എടുത്തിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുവാണ്. ചപ്പാത്തിയൊക്കെ ഇല്ലേ, പൂ പോലെ ഇറങ്ങിപ്പോന്നു.
വായിലോട്ടിട്ടിട്ട് കണ്ണടച്ചാൽ മതി, അങ്ങ് പൊക്കോളൂ.
ഇനി അച്ഛൻ്റെ ചിമിട്ടൻ ഐറ്റങ്ങളുണ്ട് വരാനിരിക്കുന്നേ ഉള്ളൂ.
ആ
പച്ചമുളകിൻ്റെ എരിവ് കിട്ടുന്നുണ്ട്, പിന്നെ കറിവേപ്പില ടേസ്റ്റ്, മല്ലിയിലയുടെ ടേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിനെല്ലാം നല്ലതായിട്ട് താലിയാക്കി തരുന്ന രീതിയിൽ ചിക്കൻ മസാല ഗ്രേവി ഒഴിച്ച് ചപ്പാത്തി വീണ്ടും ഞാൻ കഴിക്കുവാണ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരാൾ അവിടെ ചപ്പാത്തി ഉണ്ടാക്കി തരാനുണ്ടെങ്കിലേ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. കൂട്ടത്തിൽ ഇത്ര രുചികരമായ കറിയും ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇത് ഓരോ ബൈറ്റിലും ടേസ്റ്റ് കൂടിക്കൂടി വരിക. അങ്ങനെ വീണ്ടും അച്ചായൻ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പി പറഞ്ഞു തന്നേക്കുവാണ്. ഇതേപോലെ തന്നെ പിന്തുടരേ അല്ലേ?
ആ
എൻ്റെ ചക്കരെ, ഞാൻ എങ്ങനെ ഇത് പറഞ്ഞറിയിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തി എന്ന് മാത്രമല്ല, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കല്ലേ ചായ?
പിന്നെ
നമ്മളിന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഇഷ്ടപ്പെടി.
അടിപൊളി. അച്ചായൻ ഉണ്ടാക്കി തന്ന കറിവേപ്പില ചിക്കൻ കറി ഒക്കെ കഴിച്ച് ആ മണവും ആ ടേസ്റ്റും, ഞാനിത് തള്ളുവല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് ഇത് അറിയത്തുള്ളൂ.
ചിക്കൻ.
അതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഇട്. നിങ്ങളായിരിക്കും ചിലപ്പം 500 രൂപ കിട്ടുന്നത്. നിങ്ങളുടെ കമന്റിന് ഞങ്ങളൊരു വിലയിടുവല്ല, നിങ്ങളെ കൊണ്ടാകുന്നതാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കമന്റിന് 500 രൂപയുടെ വിലയല്ല, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇല്ലേ ചേ?
പിന്നെ.
ദേവനായിരുന്നു ഈ വീഡിയോ നമുക്ക് സ്പോൺസർ ചെയ്തത്. നല്ല ഉഗ്ര ചിക്കൻ മസാലയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Thank you for watching. വേറെ വിശേഷം ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടോ ചേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.
Bye bye.